ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയൻകുട്ടന്റെ ബർത്ത്ഡേ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ സജീവനും അതുപോലെ തന്നെ ജോസഫും അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. പിന്നെ വിക്രമും വേദയും. അപ്പോൾ വേദന നിർബന്ധമായിട്ടും കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് വേറെ നിവൃത്തിയില്ലാണ്ട് വിക്രമും വേദയും കൂടെ വരുന്നുണ്ട് കേട്ടോ. വേദനയും വിളിച്ച് ക്ഷണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പേരും കൂടെ വന്ന് അനിയൻ അനിയൻകുട്ടനെ വിഷ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അനിയൻകുട്ടൻ ഇങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചേർത്ത് പിടിച്ചിട്ട് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, വിക്രമ വിക്രം നിനക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ആളാണ് വേദ. നിങ്ങൾ രണ്ടുപേരും നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടിയിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് വിക്രമും വേദയും കൂടിയിട്ട് ഇങ്ങനെ ഒരു കടയുടെ അടുത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഒരു പെട്ടിക്കടയുടെ അടുത്ത്. ആ സമയത്താണ് അഭിലാഷും കുറച്ച് ഗുണ്ടകളും കൂടി അവിടേക്ക് വരുന്നത്. അങ്ങനെ അവർ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദനയും കൂടി ഉണ്ടല്ലോ, അപ്പോൾ വേദനയും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭിലാഷിനെ പണി കൊടുക്കാണ് കേട്ടോ വിക്രം. അവിടെ തന്നെ ഇട്ടിങ്ങായിട്ട് എല്ലാവരെയും അടിച്ച് ശരിയാക്കുന്നുണ്ട്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇടിയും ഒക്കെ ആയിട്ട് നിൽക്കണ ഒരു സമയത്ത് അനിയൻകുട്ടൻ പോയിട്ടില്ല. അനിയൻകുട്ടൻ അങ്ങനെ അവിടെ നിന്ന് വണ്ടിയിൽ കയറി പോകാനായിട്ട് ഓട്ടോറിക്ഷയിൽ കയറി പോവുകയാണ്. ആ സമയത്താണ് ഇവർ തമ്മിലിങ്ങനെ അടി കൂടുന്നത് കാണുന്നത്. അപ്പോൾ അനിയൻകുട്ടനാണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങി ഓടി വരികയാണ് കേട്ടോ. വിക്രമാണല്ലോ ഈ വഴക്കുണ്ടാക്കണത്. അപ്പോൾ അവിടേക്ക് ഓടി വരുമ്പോൾ വിക്രമിനെ കുത്താനായിട്ട് ഒരാൾ വരികയാണ്. കുത്താനായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് അനിയൻകുട്ടനെ ഇടയിൽ കയറാണ്. വിക്രം എന്ന് പറഞ്ഞിട്ട് ഓടി ചെന്ന് പിടിക്കുകയാണ്. അപ്പോഴേക്കും ആ ഒരു കുത്ത് ഈ അനിയൻകുട്ടനെ കൊള്ളാണ്. അത് കണ്ടിട്ട് ആകെ വിഷമിച്ച് വേദ അലറി വിളിച്ച് കരയുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രമാണെന്നുണ്ടെങ്കിലും അനിയൻകുട്ടന്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.